Hi hello, welcome back to YouTube channel Appuz Vlogs. സാധാരണഗതിയിൽ റിയാക്ഷൻസ് വീഡിയോസ് മാത്രം ചെയ്തുകൊണ്ടിരിക്കുന്ന എൻ്റെ ചാനൽ എന്താ അപ്പം ഞാൻ ഇങ്ങനെ വന്ന് നിൽക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2026 തുടങ്ങിയിട്ട് ഒരു മാസമൊക്കെ അവസാനിക്കാറായില്ലേ. അപ്പം നമ്മുടെ വകയായിട്ടും എന്തെങ്കിലുമൊക്കെ വീഡിയോസ് ചെയ്യണമെന്ന് തോന്നിയതിൻ്റെ ഫലമാണ്. അത് മാത്രമല്ല, നമുക്ക് എന്തെങ്കിലും വാങ്ങിക്കുന്ന സമയത്ത് സംതൃപ്തി ഉണ്ടാവുമെന്ന് പറയുന്ന വലിയൊരു കാര്യമുണ്ട്. അങ്ങനെ സംതൃപ്തി ഉണ്ടായ ആദ്യത്തെ സംഭവമാണ് എനിക്ക് ഡ്രസ്സ് വാങ്ങിച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് പോസ്റ്റ് ചെയ്യാനോ ഈ പറയുന്ന അങ്ങനത്തെ കാര്യങ്ങളൊന്നും അറിയത്തില്ല. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിക്ക് ഞാൻ എന്തൊക്കെയോ ചെയ്ത് കൂട്ടിയിട്ടുണ്ട്. ഞാൻ 5 പ്രോഡക്റ്റാണ് അജിയോന്ന് വാങ്ങിച്ചത്. ഇത് പെയ്ഡ് പ്രൊമോഷനോ ബാക്കി കാര്യങ്ങളൊന്നുമല്ല. ഞാൻ സാധാരണഗതിയിൽ ഡ്രസ്സൊന്നും അങ്ങനെ മെറ്റീരിയൽസ് അധികം വാങ്ങിക്കാറില്ല. കാരണം എപ്പോഴും പണി പാളുന്നതാണ്. ഒന്നീ നോക്കുന്ന കളറോ ഡിസൈൻസോ ഒന്നും അല്ല വരുന്നത്, അല്ലെങ്കിൽ അളവ് തെറ്റായിരിക്കും, അല്ലെങ്കിൽ കീറിയിട്ടുണ്ടായിരിക്കും, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ അജിയോ അതിൽ നിന്നാണ് ഞാൻ ഈ പ്രോഡക്റ്റ് വാങ്ങിച്ചിട്ടുള്ളത്. രാത്രി സമയമാകുമ്പോൾ നമുക്കറിയാം ഈ ഓഫർ എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. ഞാൻ അത്യാവശ്യം ഈ പറഞ്ഞ പൈസ നോക്കി ചിലവാക്കുന്ന ഒരു വ്യക്തിയാണ്. കൂടുതൽ എമൗണ്ട് വരുന്ന കാര്യങ്ങൾ ഞാൻ വാങ്ങിക്കാറില്ല സാധാരണഗതിയിൽ. ഒരു 1000-നകത്ത് നിൽക്കുന്ന ഡ്രസ്സാണ് സാധാരണഗതിയിൽ ഞാൻ വാങ്ങിക്കാൻ നോക്കുന്നതെന്ന് പറയുന്നത്. പരമാവധി എപ്പോഴും വാങ്ങിക്കാറുമില്ല. അപ്പം അങ്ങനൊരു ഈ പറയുന്ന 800 ആ ഒരു ലെവലിൽ നിൽക്കുന്ന ഡ്രസ്സുകൾ, ഒരു 5 ഡ്രസ്സുകളാണ് ഞാൻ കാണിക്കുന്നതെന്ന് പറയുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞു, ഈ പറയുന്ന കനം കൂടുതലായതുകൊണ്ട് തന്നെ എന്നെ ഇങ്ങനെ മൊത്തത്തിൽ കാണിക്കാനോ അല്ലെങ്കിൽ എങ്ങനെ ഒരുങ്ങണമെന്നോ സംഭവം ഒന്നും എനിക്കറിയത്തില്ല. ഇത് എങ്ങനെ കാണിക്കണമെന്നൊന്നും അറിയത്തില്ല. ഞാൻ എന്തൊക്കെയോ കാണിച്ചു കൂട്ടിയിട്ടുണ്ട്. ജസ്റ്റ് ഡ്രസ്സ് നോക്കാൻ വേണ്ടിയിട്ടാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് എന്നെ പോലെ ഈ പറയുന്ന അബദ്ധം പറ്റുമോ പറ്റൂലേ എന്ന് ആലോചിച്ചിരിക്കുന്ന കുറേ പേരെ കൊണ്ട് 100% വാങ്ങിക്കാൻ പറ്റുന്നതാണെന്ന് എനിക്ക് ഉറപ്പ് വന്നതുകൊണ്ടാണ് ഞാൻ ഈ അഞ്ചെണ്ണം, ബാക്കി കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല, ഈ ഒരു പ്രോഡക്റ്റ് കാണിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ കാണുക, ഇല്ലെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് സ്കിപ്പ് ചെയ്ത് പോവുക. കാരണം എനിക്കിതിനെക്കുറിച്ചൊന്നും അവതരിപ്പിക്കാനായിട്ട് വലിയ പിടിയൊന്നുമില്ല. ജസ്റ്റ് എൻ്റെ സംതൃപ്തി കൊണ്ട് ഞാൻ ചെയ്യുന്ന വീഡിയോ ആണ്. കാരണം അത്ര എനിക്ക് ഈ ഡ്രസ്സുകൾ ഇഷ്ടപ്പെട്ടതുകൊണ്ട്. അതിലാദ്യത്തെ ഡ്രസ്സാണ് ഇതാ ഇതെന്ന് പറയുന്നത്.
റെഡ് കളർ എംബ്രോയ്ഡറി കുർത്തിയാണിതെന്ന് പറയുന്നത്. ഇതിനകത്ത് ഏറ്റവും ഹൈലൈറ്റ് ഇതാ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു ദുപ്പട്ടയാണ്. കാരണം നല്ല എംബ്രോയ്ഡറി വർക്കാണ്, നൂല് പൊന്തി നിൽക്കുക അങ്ങനത്തെ പരിപാടിയൊന്നും ഇതിനകത്തില്ല. പിന്നെ ഈ ഒരു ടോപ്പിൻ്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ രണ്ട് സൈഡിൽ സ്ലിറ്റുണ്ട്. ഭയങ്കരമായിട്ട് പൊങ്ങി നിൽക്കുന്ന സ്ലിറ്റൊന്നുമല്ല, താഴേക്ക് അത്യാവശ്യം എല്ലാം നല്ല രീതിക്ക് തന്നെയാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. പിന്നെ സിൽക്കിൻ്റെ മെറ്റീരിയലാണ്. ഈ ഉടുപ്പിനകത്ത് നെക്കെന്ന് പറയുന്ന വി ടൈപ്പ് ആണെങ്കിലും നമുക്ക് വൃത്തികെട്ട രീതിക്ക് പോകണമെന്നല്ല, അത്യാവശ്യം നല്ല രീതിക്ക് ഇരിക്കുന്നതാണ്. ബാക്ക് സൈഡ് കഴുത്ത് ഈ പറയുന്ന മുതുക്കൊക്കെ കാണിക്കുന്ന ഇറങ്ങി നിൽക്കുന്ന ടൈപ്പ് ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ ഇത് വാങ്ങിച്ചിട്ട് കാര്യമില്ല. കാരണം അങ്ങനത്തെ ടൈപ്പ് അല്ല ഇതെന്ന് പറയുന്നത്. നന്നായിട്ട് മുകളിലേക്ക് നിൽക്കുന്ന കഴുത്താണ് കേട്ടോ. പിന്നെ ആണെന്നുണ്ടെങ്കിൽ 800 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത്. ഇതിൻ്റെ സെയിം തന്നെ എനിക്ക് കണ്ടപ്പോൾ ഞാൻ റിവ്യൂസ് നോക്കിയിട്ട് കൂടിയാണ് വാങ്ങിച്ചതെന്ന് പറയുന്നത്. അതിനകത്ത് വാങ്ങിച്ചിട്ടുള്ള എല്ലാവരും നല്ല അഭിപ്രായം മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. ആ ഒരു ധൈര്യത്തിലാണ് ഞാൻ എൻ്റെ ഈ ഒരു പച്ച കളറും കൂടെ വാങ്ങിച്ചതെന്ന് പറയുന്നത്. എനിക്ക് ഈ പച്ച ചുവപ്പ് കോമ്പിനേഷൻസൊക്കെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് പേരിൽ ഞാൻ വാങ്ങിച്ചതാണ്. പിന്നെന്താ, നല്ല നല്ല രസമുണ്ട്. ഈ പറയുന്ന കണക്ക് മെറ്റീരിയലൊക്കെ അതുപോലെ തന്നെ ഉണ്ട്. വർക്കുകളിനകത്തും പ്രത്യേകിച്ച് വ്യത്യാസമൊന്നുമില്ല. 800 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത്. അതിനകത്ത് കൊടുത്തിരുന്നത് 2000 സംതിങ് ആയിരുന്നു. പിന്നെ ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് ഈ ഒരു ഉടുപ്പായിരുന്നു. ഇതിനകത്ത് ഫ്ലെയർ ടൈപ്പ് ഉടുപ്പാണിതെന്ന് പറയുന്നത്. ഇതിനകത്ത് കണ്ടല്ലോ, ഇതിനകത്ത് എലാസ്റ്റിക്കാണ് ഇതിൻ്റെ കൈയൊക്കെ എന്ന് പറയുന്നത്, പഫ് ടൈപ്പാണ്.
കോളർ ടൈപ്പാണ് ഞാൻ വാങ്ങിക്കുന്ന മിക്കത് ഈ കോളർ ടൈപ്പൊക്കെ ആയിരിക്കും വാങ്ങിക്കുന്നത്. ഇവിടെ ഒരു നെക്കിനകത്ത് ഇങ്ങനെ ഒരു വെട്ട് പോലുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ വൃത്തിയിട്ട രീതിക്ക് താഴേക്ക് ഇറങ്ങി ഒന്നും നിൽക്കില്ല. പിന്നെ വേസ്റ്റിൻ്റെ ഭാഗത്ത് ഇതാ ഇങ്ങനെ ഒരു എലാസ്റ്റിക് പോലൊരു ഒരു ഇതുണ്ട്, അത് നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, കെട്ടി വെക്കുക എന്താണെന്ന് വെച്ചാൽ. പിന്നെ വാങ്ങിച്ചിട്ടുള്ള ഇതാണ്, ഇതും കോളർ ടൈപ്പാണ്, അവിടെ ഒരു വെട്ടുണ്ട്. ഇതിൻ്റെ കാര്യമാണെന്നുണ്ടെങ്കിൽ ചന്തേരി ആ മെറ്റീരിയലാണ് ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് പാൻറ്റും കൂടെ ഉണ്ടായിരുന്നു. ഇതാണെന്നുണ്ടെങ്കിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ, ഈ പറയുന്ന ക്രീം ടൈപ്പാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പഫ് ടൈപ്പ് കൈ, അങ്ങനെ കുറേ കാര്യങ്ങളാണ്. മെറ്റീരിയലൊക്കെ സെയിം അത് തന്നെയാണ്, ഒരു വ്യത്യാസമില്ല. അപ്പോൾ വാങ്ങിച്ച എല്ലാ കാര്യങ്ങളും എനിക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് തോന്നിയത്. കളറിലോ ഈ പറയുന്ന ക്വാളിറ്റിയിലോ ബാക്കി കാര്യങ്ങളിലോ അതിൻ്റെ ഒന്നിലും ഒരു വ്യത്യാസമില്ലാതായിട്ടാണ് തോന്നിയത്.